ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കള്ളമുണ്ട്. കേന്ദ്രം 2360 കോടി രൂപ തരാനുണ്ട്. എന്തിന്റെ പേരിലാണ്, ഏത് ചെലവിനത്തിലാണ്, ഏത് വകയിലാണ് ഈ തുക തരേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുകയാണ്.
കർഷകർക്ക് നീതി ലഭിക്കുന്നതുവരെ BJP ഒപ്പമുണ്ടാകുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിലെ കർഷകരെ ദ്രോഹിക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്. കൃഷിയെയും കർഷകനെയും വഞ്ചിച്ച പിണറായി സർക്കാരിനെതിരെ സംയുക്ത കർഷക വേദിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ നടന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല കാര്യങ്ങളും മറന്നു. അത് മറക്കാൻ വേണ്ടിയാണ് പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. കർഷകൻ ദ്രോഹിക്കാൻ എന്തൊക്കെ വകുപ്പുണ്ടോ അതൊക്കെ. പക്ഷെ പലതും നമ്മൾ മറന്നു. ശ്രീ കൃഷ്ണപ്രസാദ് സൂചിപ്പിച്ചതുപോലെ ഈ ബണ്ട് പൊട്ടി ഉപ്പുവെള്ളം വന്നു, അതിന്റെ വിള ക്വാളിറ്റി കുറഞ്ഞ് നെല്ല്.
സിന്ദാബാദ് സിന്ദാബാദ്, സംയുക്ത കർഷക വേദി സിന്ദാബാദ്. പണമെവിടെ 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 പണമെവിടെ, ഞങ്ങളുടെ നെല്ലിൻ പണമെവിടെ? കർഷകൻ ഇന്നും പട്ടിണിയേ, കർഷകൻ ഇന്നും പട്ടിണിയേ. ജയ് ജവാൻ ജയ് കിസാൻ, ജയ് ജയ് കർഷക വേദി, ജയ് ജയ് കർഷക വേദി. പണമെവിടെ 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 പണമെവിടെ.
ഇത്തരത്തിലൊരു കൂട്ടധർണ നടത്താൻ ഇടയായ സാഹചര്യം വിശദീകരിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ എപ്പോഴും നമ്മുടെ മന്ത്രിമാർ, പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി, പൊതു ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കള്ളമുണ്ട്. കേന്ദ്രം 2360 കോടി രൂപ തരാനുണ്ട്. എന്തിന്റെ പേരിലാണ്, ഏത് ചെലവിനത്തിലാണ്, ഏത് വകയിലാണ് ഈ തുക തരേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുകയാണ്. കേരള ഗവൺമെന്റ് അത് മാത്രം മിണ്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കേന്ദ്രം ചോദിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ കണക്ക് തരൂ.
കർഷകന്റെ നെൽ സംഭരണ കുടിശ്ശിക കൊടുത്തു തീർക്കുക, നെൽ സംഭരണത്തിൽ സംസ്ഥാനം കേന്ദ്രവുമായിട്ടുള്ള കരാർ നടപ്പിലാക്കുക, കർഷകന്റെ അവകാശമായ നെല്ലിന്റെ വില ലോണായി കൊടുക്കുന്ന PRS സമ്പ്രദായം അവസാനിപ്പിക്കുക, കൃഷിയെയും കർഷകനെയും കാട്ടുമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ധർണ നടത്തിയത്. കേന്ദ്രം നൽകിയ പണം കേരള സർക്കാരിന്റെ കയ്യിലുണ്ടായിട്ടും അത് നൽകാത്തത് കർഷകരോടുള്ള ചൂഷണമാണ്. മനുഷ്യാവകാശ ധ്വംസനമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ കേന്ദ്രം കർഷകർക്ക് അനുവദിച്ച തുക നൽകാതെ സംസ്ഥാന സർക്കാർ സാമ്പത്തിക തിരിമറി നടത്തുകയാണ്. കേരള സംയുക്ത കർഷക വേദിയുടെ രക്ഷാധികാരി Kummanam Rajasekharan, chairman Krishnaprasad, working chairman C Krishnakumar എന്നിവർ പങ്കെടുത്തു. Vismaya News, Thiruvananthapuram.